ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ തെക്കേത്തളത്തെ വല്യച്ഛൻ്റെ പൂജയാണ്. അതിനായിട്ട് നമ്മൾ വഴിപാട് പറഞ്ഞ കൊലയാണ് ഈ വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ അത് അമ്പലത്തിൽ കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് വെക്കാൻ വേണ്ടിയുള്ള ഇലയാണ് അമ്മയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നത്. ഇതിന് മുകളിലാണ് കേട്ടോ അവിടെ നമ്മുടെ കൊല കൊണ്ട് വെക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ക്രമനമ്പറോടുകൂടിയൊക്കെയാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കൊലയൊക്കെ രാവിലെ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളെപ്പോലെ എല്ലാവരും ആഗ്രഹങ്ങൾ സാഫല്യമാവുമ്പോൾ കൊണ്ടുവച്ചിരിക്കുന്ന കൊലകളാണ് ഇതെല്ലാം. എല്ലാ കൊല്ലവും മകരമാസത്തിലെ രണ്ടാം ചൊവ്വാഴ്ചയാണ് കേട്ടോ ഈ വഴിപാട്, ഈ പൂജ നടക്കുന്നത്. അപ്പം ഈ ഇവിടുത്തെ ഐതിഹ്യം എന്തെന്നാൽ, പണ്ട് ചത്തിയറ പ്രദേശത്തെ സാമന്തരാജാവായ കൊട്ടക്കാട്ടുതാൻ എന്ന യോദ്ധാവിന്റെ അനുയായിയായിരുന്നു തെക്കേത്തളത്തിൽ വല്യച്ഛൻ. അദ്ദേഹത്തിന് നല്ല അമാനുഷിക ശക്തിയും സിദ്ധിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. തന്നേക്കാൾ കേമനായ കൊട്ടക്കാട്ട് വല്യച്ഛനെ വകവരുത്താനായിരുന്നു കേട്ടോ കൊട്ടക്കാട്ട് താൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ പതിയിരുന്ന് അദ്ദേഹത്തിന് ഒരു ദിവസം പൊട്ടക്കിണറ്റിലേക്ക് തള്ളി ഇട്ട്. അപ്പൊ അതുവഴി വന്ന കർഷകർ ഈ ഞരക്കം കേട്ടുകൊണ്ട് പൊട്ടക്കിണറ്റിലേക്ക് നോക്കിയപ്പം ഒരു മനുഷ്യൻ ഇങ്ങനെ വള്ളിയിൽ ഇങ്ങനെ ചുറ്റിക്കിടക്കുന്നു. അങ്ങനെ അദ്ദേഹത്തെ പുറത്തെടുത്ത് അങ്ങ് അദ്ദേഹത്തിന് ദാഹം മാറ്റാൻ വേണ്ടി കരിക്കും വെള്ളവും ഏത്തക്കയും അടയൊക്കെ കൊടുത്ത് അങ്ങ് അദ്ദേഹത്തിനെ തൃപ്തനാക്കി. അതിൽ തൃപ്തനായ അദ്ദേഹം പറഞ്ഞു, എന്നെ നിങ്ങൾ പൊട്ടക്കിണറ്റിൽ തന്നെ ഇട്ടോളൂ, നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഐതിഹ്യം. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ലളിത ഭാഷയിൽ ഞാനങ്ങ് പറഞ്ഞതാണേ. സത്യം പറഞ്ഞ ഈ കഥ ആണെങ്കിൽ അമ്മൂമ്മ പറയുമ്പം ദൈവം കോരിത്തരിക്കും കേട്ടോ. അങ്ങനെ പൂജയൊക്കെ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി ആരംഭിച്ചിട്ട് ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്കും സമാപിച്ചേ.
അങ്ങനെ നമ്മളുടെ കൊലയിൽ പൂജാപുഷ്പങ്ങളും വെള്ളവും തളിക്കുന്നതോടുകൂടി നമ്മളുടെ പൂജ അവസാനിക്കും കേട്ടോ. പിന്നെ നമ്മുടെ അമ്പലപ്പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ തിരക്കൊക്കെ തോന്നി കേട്ടോ. വട്ടത്തെ പൂജയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ അമ്പലമൊക്കെ നല്ല സൂപ്പറാവും. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ അടവഴിപാടിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി നിൽക്കുവാണേ. നല്ല തിരക്കും തെള്ളും ഒക്കെ ആയിരുന്നു കേട്ടോ. പോരാത്തതിന് നല്ലൊരു ക്യൂ ഇല്ലാത്തതുകൊണ്ട് നല്ല ഇടിയും ഒക്കെ കൊള്ളേണ്ടി വന്നു. തിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പോലീസും ഉണ്ടായിരുന്നു കേട്ടോ.
താഴെ കൂടെ ക്യൂ വരുവാ. ഞങ്ങളുടെ പുറകെ നിന്നതാണോ? ഞങ്ങളുടെ പുറകെ ഞങ്ങൾ സാധനം മേടിക്കട്ടെ.
അങ്ങനെ നീണ്ട തെള്ളിന് ശേഷം നമുക്ക് അടയൊക്കെ കെട്ടി നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാണേ. ഒരു വലിയൊരംഗം കഴിഞ്ഞൊരു ക്ഷീണമുണ്ട് കേട്ടോ. അപ്പം.